പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
നാറാണത്തുഭ്രാന്തന്റെ സ്മരണയിൽ രായിരനല്ലൂർ മലകയറ്റം ശനിയാഴ്ച നടക്കും. പുലർച്ചെ ആരംഭിക്കുന്ന മലകയറ്റം വൈകുന്നേരം വരെ നീണ്ടുനിൽക്കും. മലകയറ്റത്തിനുള്ള ഒരുക്കങ്ങൾ മലമുകളിലും അടിവാരത്തും പൂർത്തിയായി. ഷൊർണൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള നൂറ്റമ്പതോളം പോലീസുകാരുടെ സേവനം മലമുകളിലും താഴ്വാരത്തും ഒരുക്കിയിട്ടുണ്ട്.
പന്തിരുകുല പ്രധാനി നാറാണത്തുഭ്രാന്തന് ദേവീ ദർശനം ലഭിച്ചുവെന്ന ഐതിഹ്യവുമായാണ് എല്ലാ വർഷവും തുലാം ഒന്നിന് രായിരനെല്ലൂർ മലകയറ്റം നടക്കുന്നത്. കൊപ്പം വളാഞ്ചേരി പാതയിലെ ഒന്നാം തിപ്പടിയിൽ നിന്ന് നോക്കിയാൽ അഞ്ഞൂറ് അടിയോളം ഉയരത്തിലുള്ള ചെങ്കുത്തായ രായിരനെല്ലൂർ മല കാണാം. മലയുടെ തെക്കുവശത്തെ ഒന്നാം തിപ്പടിയിലൂടെയുള്ള സാഹസം നിറഞ്ഞ വഴിയിലൂടെയും പടിഞ്ഞാറ് വശത്തെ പടവുകളിലൂടെയും വിശ്വാസികൾക്ക് മല കയറാം. നാറാണത്തുഭ്രാന്തന്റെ കൂറ്റൻ പ്രതിമയും ദുർഗാദേവി ക്ഷേത്രവുമാണ് മലമുകളിലെ പ്രധാന ആകർഷണങ്ങൾ. പാലക്കാടിന്റെ പശ്ചിമ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന രായിരനെല്ലൂർ മല നാറാണത്തുഭ്രാന്തന്റെ വിഹാര കേന്ദ്രമായിരുന്നു. പതിവായി കല്ലുരുട്ടി കുന്നിൻ മുകളിൽ എത്തിക്കുകയും അത് താഴേക്ക് ഉരുട്ടിവിട്ട് ആർത്ത് അട്ടഹസിക്കുകയും ചെയ്യുമായിരുന്നു അദ്ദേഹം. ഇത് വെറുമൊരു വിനോദമായിരുന്നില്ല. സ്വാർത്ഥമോഹങ്ങൾ ഉരുട്ടിക്കയറ്റിക്കൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ മൂഢതത്വത്തിലേക്കുള്ള പതനത്തിന്റെ പരിഹാസമായാണ് ഭ്രാന്തന്റെ ഈ പ്രവൃത്തിയെ വ്യാഖ്യാനിക്കുന്നത്. ഈ കുന്നിൻ മുകളിൽ വെച്ചാണ് അദ്ദേഹത്തിന് ദുർഗാദേവി പ്രത്യക്ഷപ്പെട്ടത് എന്നാണ് ഐതിഹ്യം. പിന്നീട് ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടാവുകയും ചെയ്തു. കുന്നിൻ മുകളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ശില്പി സുരേന്ദ്രകൃഷ്ണൻ നിർമ്മിച്ച കല്ലേന്തി നിൽക്കുന്ന നാറാണത്തുഭ്രാന്തന്റെ കൂറ്റൻ പ്രതിമ പ്രസിദ്ധമാണ്. മുത്തശ്ശിയാർകുന്ന്, ചളമ്പ്രക്കുന്ന്, പടവെട്ടിക്കുന്ന്, ഭ്രാന്താചലം എന്നീ നാലു കുന്നുകൾക്ക് നടുവിലാണ് രായിരനെല്ലൂർ മല സ്ഥിതി ചെയ്യുന്നത്. മലയുടെ അടിവാരത്താണ് പറിച്ചുനട്ട നാരായണമംഗലത്ത് മന. മലകയറ്റത്തിന് മുന്നോടിയായി മലമുകളിലെ ദുർഗാദേവി ക്ഷേത്രത്തിൽ നടത്തുന്ന ലക്ഷാർച്ചന വെള്ളിയാഴ്ച സമാപിക്കും. നാറാണത്തുഭ്രാന്തൻ ശ്രീ ദ്വാദശാക്ഷരി ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടത്തുന്നത്. ശനിയാഴ്ച രാവിലെ മുതൽ വിശേഷാൽ പൂജകളും ഉണ്ടാകും.
നാറാണത്തുഭ്രാന്തൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം പന്തീരുകുലത്തിൽപ്പെട്ട ആളാണ്. പന്തീരുകുലത്തിൽ വരരുചി അദ്ദേഹം പ്രസവിക്കുന്ന കുട്ടികളെ വായുണ്ടോ ചോദിച്ചിട്ട് വായില്ല എന്ന് പറയും, വായുണ്ടെന്ന് പറയുമ്പോൾ അവിടെ ഉപേക്ഷിച്ച് പോവാണ്. അങ്ങനെ നാറാണത്തുഭ്രാന്തനെ ഈ തൂതപ്പുഴയുടെ ഭാഗമാണ് ചെത്തല്ലൂർ എന്ന് പറയും. ആ ചെത്തല്ലൂരിൽ പുഴ പൂത തൂതപ്പുഴയുടെ ഭാഗത്ത് ഉപേക്ഷിച്ച് പോയി. അങ്ങനെ അവിടെ നാരായണമംഗലത്ത് എന്നൊരു ഇല്ലുണ്ട്.
ഞങ്ങളുടെ എല്ലാം തന്നെയാണ്. അവിടെ എടുത്ത് വളർത്തി. അദ്ദേഹത്തിന് ഒരു അഞ്ചാറ് വയസ്സായപ്പോൾ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് അങ്ങനെ തിരുവേഗപ്പുറയിൽ അഴകപ്ര എന്ന് പറഞ്ഞൊരു ഇല്ലത്ത് കൊടന്നാക്കി. അങ്ങനെ അദ്ദേഹം വിദ്യാഭ്യാസം ഏകദേശം കഴിയണ ആ കാലഘട്ടത്തിൽ അദ്ദേഹം അവിടെ ഒരു ഭ്രാന്തൻ പാറ എന്ന് പറഞ്ഞിട്ടൊരു പാറ ഉണ്ട് അവിടെ, ഭ്രാന്താചലം എന്നാണ് ഇപ്പോൾ പറയുക. അവിടെ വന്ന് തപസ്സിരുന്നു. തപസ്സിരുന്നൊരു സ്ഥലമൊക്കെ ഉണ്ട് അവിടെ ആ പാറയുടെ മുകളിൽ. ആ തപസ്സിരിക്കണതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹത്തിന് ഇവിടെ ഈ രായിരനെല്ലൂർ മല കാണലും അവിടേക്ക് അദ്ദേഹം വന്നു. അങ്ങനെ ആ രായിരനെല്ലൂർ മലയിൽ അദ്ദേഹത്തിന് വിനോദമായിട്ടുള്ള കല്ലുരുട്ടലാണ് അദ്ദേഹത്തിൻ്റെ വിനോദമായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അദ്ദേഹം ഈ രായിരനെല്ലൂർ മലയിൽ കല്ലുരുട്ടി കൊണ്ട് ഇരിക്കണ സമയത്ത് ഒരു തവണ കല്ലുരുട്ടി കയറ്റി കല്ല് താഴത്തേക്ക് ഇട്ടപ്പോൾ അദ്ദേഹത്തിന് ദേവി പ്രത്യക്ഷമായി. ഉഴിഞ്ഞാലാടി കൊണ്ടാണ് പ്രത്യക്ഷമായത്. ആലിൻ്റെ മുകളിൽ ഉഴിഞ്ഞാലാടി കൊണ്ടാണ് പ്രത്യക്ഷമായത്. അപ്പോൾ ഇദ്ദേഹം ദേവിയുടെ അടുത്തേക്ക് ചെന്നു. ദേവിയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ ദേവി അങ്ങനെ അവിടുന്ന് ഇറങ്ങിയിട്ട് ഒരു പാറപ്പുറത്ത് പ്രദക്ഷിണമായിട്ട് അവിടെ കൂടിക്കൊണ്ടു.
രായിരനെല്ലൂർ മലകയറ്റത്തിന്റെ ഭാഗമായി ശനിയാഴ്ച പുലർച്ചെ രണ്ടു മുതൽ കൊപ്പം വളാഞ്ചേരി പാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് Koppam police station house officer P Sivasankaran അറിയിച്ചു. ചരക്ക് ലോറികൾക്കാണ് പ്രധാനമായും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്.
You are watching V C V News.